അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ സാധിനൊരു ഇത് കൊടുക്കലാണ്, ഒരു ചലഞ്ച് കൊടുക്കലാണ്. അഥവാ അത് ജയിച്ചാൽ ഒരു സമ്മാനം അവനക്കുണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാട്ടോ.
എന്നാ?
നിനക്കൊരു ചലഞ്ച് തരട്ടെ?
ആ.
നീ ഈ റമ്മിന്റെ മേലെ കയറിയാൽ നിനക്കൊരു സമ്മാനം. റെഡിയാണോ? ഓക്കെ, വാ. ഓ, ഇതിന്റെ കേറുമല്ലോ. ഓ, അയ്യോ, വേണ്ടി എന്തോ ആ ഗിഫ്റ്റ് പോയി ഗൈസ്. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ആടുന്ന് ഉമ്മിയുണ്ട് പേടിച്ച് നിൽക്കുന്ന കേട്ടോ. ചലഞ്ചല്ലേ? അങ്ങനെ തന്നെ. ഓ ഓ ഓ, ഐസ ഐസ. ഒന്ന് ഉപയോഗിച്ചൂടാ കേട്ടോ. Up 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 up. സൂര്യനൊക്കെ ഉദിക്കാനായിട്ട് ചന്ദ്രൻ വന്നിട്ടോ. ഒരു രക്ഷയില്ല, ഇവര് കാണില്ലാന്ന് തോന്നുന്നു. ആവോ? ഇത് ഏറ്റെടുക്കാനാവോ? ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് എനിക്കായിട്ടുള്ള ഞാൻ ഒന്ന് കയറി കാണിച്ചു തരാം, പക്ഷെ എനിക്കാവില്ല. ആ, ആയിക്കോ.
അത് കളിക്കണ്ടേ?
ഇനി കാണുന്നേയില്ല ഗൈസ്. ഒന്ന് വേഗം വേഗം, up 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 up. ഒരു സമ്മാനമാണ്, സമ്മാനം. അങ്ങനെ തന്നെ, up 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 up. അങ്ങനെ തന്നെ. ഇപ്പം വീണേക്കല്ലേ, വീണ് ഉമ്മാനെ നക്കാലോ കേട്ടോ. ഉന്തണ്ട് വരും. നമുക്കൊന്ന് സഹായിച്ചു കൊടുക്കട്ടോ. പറ്റില്ല. ഓ, കൊരങ്ങ് കയറൂല മരത്തില്, അതുപോലെ ആട്ടുള്ളത് ഇതാ. അതിലിപ്പം പൊട്ടി പോകും. ഒരു സമ്മാനമാണ്. Up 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 up. ഇപ്പൊ രാത്രിയാവും. ക്ലാപ്പ് മുട്ട്. ഓ my God, Shaktimaan. അപ്പൊ നമുക്കൊരു സമ്മാനം കൊടുക്കാട്ടോ. സമ്മാനം നമുക്ക് കൊടുക്കാം. ഒരു മുട്ടായാണ്. ബാ. അപ്പൊ guys, നമുക്ക് സമ്മാനം കൊടുക്കാം. എന്നാ ഈ കല്ല് തിന്നോ. ഓ വാ.